Bro, നമ്മൾ എന്തെങ്കിലും practice ചെയ്യുമ്പോൾ ട്രോമ ട്രിഗറൊക്കെ വന്ന് ഡിസ്റ്റേബ് ചെയ്യുന്നു, പിന്നെ വൻ ശോകമാണ്. അത് സത്യം പറഞ്ഞാൽ നിങ്ങൾ പ്രാക്ടീസ് വളരെ നന്നായി ചെയ്യുന്നുണ്ട് എന്നാണ്. കാരണം സ്പിരിച്വൽ പ്രാക്ടീസൊക്കെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഉള്ളിലുള്ള പല സാധനങ്ങളും പുറത്ത് വരാൻ തുടങ്ങും. അതൊരു ഫസ്റ്റ് സ്റ്റെപ്പാണ്. പുറത്തെത്തിയതിന് ശേഷം അത് ഡിസിൻറ്റഗ്രേറ്റ് ചെയ്ത് പോകണം. അതിന് പല പല ടെക്നിക്സ് ഉണ്ട്. ഏഹ് അതൊക്കെ കുറച്ച് അഡ്വാൻസ് പരിപാടികളാണ്. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ സ്പിരിച്വൽ പ്രാക്ടീസ് സ്ഥിരമായി ചെയ്യുമ്പോൾ തന്നെ ഈ സംഭവങ്ങൾ പോകും. പക്ഷെ അത് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് എന്തായി? നിങ്ങൾ ഈ സാധനങ്ങളെല്ലാം പുറത്തെത്തിച്ച് പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ ഒരു കോൺസിക്വൻസസ്, കാരണം അത് അപ്പം നിർത്തരുത്. അപ്പം വീണ്ടും വീണ്ടും അത് ചെയ്ത് ആ ഒരു സ്പിരിച്വൽ അതിനുള്ളത് കംപ്ലീറ്റ് ഒന്ന് എന്താ പറയുക, ഫ്ലഷ് ഓഫ് ചെയ്യണം. അപ്പോൾ ഗ്രൗണ്ടിങ് പ്രാക്ടീസൊക്കെ ചെയ്യാം. ഗ്രൗണ്ടിങ് പ്രാക്ടീസസ് ഒക്കെ ചെയ്തിട്ട് അത് കംപ്ലീറ്റ് പോകണം. കാരണം സംഭവം ചെയ്യുന്നത് നല്ല സംഭവമാണ്. അതിൻ്റെ ഒരു ഈ അങ്ങനത്തെ ട്രോമ എല്ലാം പൊന്തി വരുന്നതിന് അതും നല്ല, കാരണം അതൊക്കെ ഉള്ളിൽ കെട്ടിക്കിടക്കുന്ന സംഭവങ്ങളാണ്. ഇതെല്ലാം പുറത്തു വന്നു. അത് ചിലർ കരഞ്ഞു തീർക്കും, ചില ആൾക്കാർ, പല പല രീതികളുണ്ട്. അപ്പം അത് പുറത്തെത്തി കഴിഞ്ഞ ശേഷം അത് കംപ്ലീറ്റ്ലി പോകണം. നിങ്ങൾ പുറത്തെത്തി വീണ്ടും അത് ഉള്ളിലേക്ക് കയറാനുള്ളൊരു അവസ്ഥയിലേക്ക് അത് മാറ്റരുത്.